അത്തം നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ അനുകൂലമായിരിക്കും. പല രീതിയിലുള്ള ഗുണാനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകും. പല പുരോഗതിയും നിങ്ങളെ തേടിയെത്തും. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് ലഭിക്കുന്നതാണ്. അന്യദേശങ്ങളിൽ ജോലി അന്വേഷിച്ച് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള സന്ദർഭവും വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി നല്ല പുരോഗതി വന്നു ചേരാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ഗുണാത്മകമായ നല്ല മാറ്റങ്ങൾ വന്നു ചേരാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോഴുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് പോകാനുള്ള അവസരം ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനും കസ്റ്റമർമാരുമായി കൂടുതൽ അടുത്തിടപഴകുന്നതിനും കസ്റ്റമർമാരെ കൂടുതൽ സ്വാധീനിക്കുന്നതിനുമൊക്കെയുള്ള അവസരങ്ങളുണ്ടാകും. അതൊക്കെ ശരിയായി വിനിയോഗിക്കുക. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വികസിപ്പിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ശരിയായി കാര്യങ്ങൾ പഠിച്ച് അതിനുവേണ്ടി ശ്രമിക്കുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരമാണ് വരുന്നത്. സാഹചര്യങ്ങളെ നന്നായി പഠിച്ച് ശരിയായി ശ്രമിച്ചാൽ എല്ലാ പുരോഗതിയും നിങ്ങൾക്ക് കൈവരിക്കാനായിട്ട് കഴിയുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ നല്ല സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട, വളരെ നിർണായകമായ വഴിത്തിരിവിന്റെ, ടേണിംഗ് പോയിന്റിന്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. സമ്പൂർണമായ രാശിചിന്തയിലൂടെ വസ്തുതകളെല്ലാം അറിഞ്ഞ് ശരിയായി പരിശ്രമിക്കുന്നതായാൽ ജീവിതത്തിൽ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്.